ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് കേട്ടോ. അതേപോലെ കുറേ സമയമൊക്കെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ സിമ്പിളായി തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ വീടെല്ലാം തന്നെ ക്ലീനിങ് ചെയ്യാനായിട്ടുള്ള നല്ലൊരു ടിപ്സും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്ത് അതൊന്ന് തണുപ്പ് പോയതിന് ശേഷം നമ്മളതൊന്ന് ചൂടാക്കുമ്പോൾ നമ്മളിതുപോലെ കട്ടിക്ക് ഗ്രേവി ആയിട്ട്, ഇപ്പോൾ ഇത് ചക്കപ്പുഴുക്കാണ് കേട്ടോ, കുറച്ച് ബാക്കി വന്നത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് നമ്മൾ അത് ചൂടാക്കാൻ പെട്ടെന്ന് നമ്മൾ അത് ചൂടായി കിട്ടാനായിട്ട്, പെട്ടെന്നല്ല, ആ ഒരു കട്ടിയുള്ള ഒരു ചക്കപ്പുഴുക്കാണല്ലോ, അപ്പോൾ നമുക്കത് ഇതുപോലെ ഫ്രൈ പാനിലൊക്കെ ഇട്ട് ചൂടാക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിലേക്ക് നമ്മളൊരു കാൽ ടീസ്പൂണോളം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചൂടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. നമ്മൾ ഇതുപോലൊക്കെ ചൂടാക്കുന്ന സമയത്ത് ചിലപ്പോൾ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഒരു കാൽ ഗ്ലാസോളം തന്നെ വെള്ളം മതിയാവും കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് അടി പിടിക്കുന്ന പ്രശ്നം വരില്ല. അതേപോലെ നമ്മൾ അപ്പം തന്നെ നമ്മൾ ഫ്രഷായി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ടും സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ചെറുതായി കരിഞ്ഞു പോവുകയൊക്കെ ചെയ്യുമല്ലോ, അതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ പാലൊക്കെ പാല് കാച്ചുന്ന സമയത്തും അതുപോലെ ചായ എടുക്കുന്ന സമയത്തൊക്കെ ചായ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിൻ്റെ അടിയിൽ നല്ല പോലെ തന്നെ ഒരു തരം ഇതായിട്ട് നമുക്ക് നന്നായി നിന്ന് ഉരച്ച് കഴുകേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളെപ്പോഴും പാലൊഴിക്കുന്നതിനേക്കാളും മുന്നായിട്ട് നമ്മളിതുപോലെ ഒരു ഗ്ലാസ് വെള്ളം വെള്ളം നമ്മൾ എത്രയാണോ ചായക്ക് വെള്ളം ഒഴിക്കുന്നത് അതിനനുസരിച്ച് വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കണമെങ്കിൽ ആ പ്രശ്നം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഞാൻ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുമ്പളങ്ങയൊക്കെ നമ്മൾ ചിലപ്പോൾ വാങ്ങുമ്പോൾ തന്നെ ഇതുപോലെ ചെറിയൊരു പീസായിരിക്കും നമ്മൾ വാങ്ങുക. പക്ഷെ അന്ന് നമ്മൾ കുക്ക് ചെയ്യില്ല, പിറ്റേന്നത്തേക്കായിരിക്കും നമ്മൾ കുക്ക് ചെയ്യുന്നത്. നമ്മളത് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിലും ഇതേപോലെ ഒന്ന് കവർ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് ചെറിയ പ്രാ പുറത്ത് വെക്കുകയാണെങ്കിൽ ചെറിയ ഈച്ചയോ എന്തെങ്കിലുമൊക്കെ വന്നിരിക്കും, അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെങ്കിലും നമ്മൾ ഈ ഒരു രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നല്ല ഫ്രഷായി തന്നെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാനും സാധിക്കും കേട്ടോ. അതുപോലെ ക്ലിങ് ഫിലിം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് നമ്മൾ പുറത്ത് സ്റ്റോർ ചെയ്യുകയാണെങ്കിലും അതുപോലെ അകത്ത് ഫ്രിഡ്ജിനകത്ത് സ്റ്റോർ ചെയ്യുകയാണെങ്കിലും വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതേപോലെ തന്നെ തണ്ണിമത്തനൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ പച്ചക്കറികളൊക്കെ വാങ്ങിയിട്ട് ഞാൻ പച്ചപ്പയറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് മുറിക്കാൻ പോകുന്നതിൻ്റെ മുമ്പായിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നായിട്ട് നമ്മൾ ഇതേപോലെ ഒരു വട്ടപാത്രത്തിലിട്ടിട്ട് കുറച്ച് നല്ല വലിയ വിശാലമായിട്ടുള്ള പാത്രത്തിൽ തന്നെ ഇടാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇട്ടിട്ട് നമ്മളിതുപോലെ അതിൽ ഫുള്ളായി തന്നെ നമ്മൾ വെള്ളം ആക്കിയതിന് ശേഷം നമ്മളതിലേക്ക് വിനാഗിരി കുറച്ച് ഒഴിച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നന്നായി ഒന്ന് കഴുകുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലുമൊക്കെ വിഷത്തിൻ്റെ വിഷാംശം ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങുമ്പോൾ അതിലൊക്കെ കൂടുതലായിട്ട് വിഷാംശം ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായി കഴുകിയിട്ടൊക്കെ വേണം നമ്മളത് കുക്ക് ചെയ്യാനായിട്ട്.
അപ്പം നമ്മൾ ഇതുപോലെ വിനാഗിരി കുറച്ച് ഒഴിച്ചിട്ട് നമ്മൾ കുറച്ച് സമയം വെച്ചതിന് ശേഷം നമ്മൾ നന്നായി കഴുകിയെടുക്കുകയാണെങ്കിൽ അതിൽ എന്ത് തന്നെ വിഷാംശം ഉണ്ടെന്നുണ്ടെങ്കിലും പോവാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മഞ്ഞ വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നമ്മൾ പാലൊക്കെ കാച്ചിയിട്ട് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പിന്നീട് നമ്മളത് എടുക്കുന്ന സമയത്ത് അതിന് മേലെ കുറച്ചാണെങ്കിലും വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണെങ്കിലും പാൽപ്പാട കിട്ടും. ആ പാൽപ്പാട നമ്മൾ ഇതേപോലെ ഒരു ബോക്സിലാക്കി നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ കിട്ടുകയാണെങ്കിലും ഒരു ഒരു മാസത്തോളം നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് നെയ്യ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പുറത്തുനിന്നൊന്നും വാങ്ങാതെ നമുക്ക് സിമ്പിളായി തന്നെ നമുക്ക് നെയ്യ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് നമുക്ക് പാൽപ്പാട കിട്ടണത് എന്ന് പറഞ്ഞിട്ട് നമ്മളത് വെറുതെ കളയാതെ ഈ ഒരു രീതിയിൽ നമ്മൾ ഒരു ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ കിട്ടുന്നതിനനുസരിച്ചും കുറവ് കിട്ടുന്നതിനനുസരിച്ചും ദിവസങ്ങൾ കൂട്ടിയിട്ട് നമുക്കിതുപോലെ നമുക്ക് നെയ്യുണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ തക്കാളിയൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ തക്കാളി ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ എങ്ങനെയാണോ സൂക്ഷിക്കുന്നത്, ഇപ്പോൾ ഫ്രിഡ്ജില്ലാത്ത വീടുകളാണെങ്കിൽ നമ്മൾ പുറത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ അതിൻ്റെ മുകളിൽ അതിൻ്റെ തണ്ടിൻ്റെ ഭാഗത്ത് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. പെട്ടെന്ന് കേട് വരില്ല. ആ തണ്ടിൽ ആ ഭാഗത്ത് കൂടെയാണ് അധികം കേട് വരാനൊക്കെ സാധ്യത. അപ്പം നിങ്ങളിതുപോലെ എണ്ണ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ എണ്ണയൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുത്ത് നമ്മൾ എന്തിലാണോ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുന്നത് അതിൽ നമ്മളിതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുത്താൽ മതി. കണ്ടെയ്നറിലാണെങ്കിൽ അതുപോലെ അല്ല എന്നുണ്ടെങ്കിൽ കവറിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കവർ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് അതിലേക്ക് ഇതുപോലെ ഒരു തക്കാളി ഇങ്ങനെ കമഴ്ത്തി വെച്ച് കൊടുത്തിട്ട് നമ്മൾ വെജിറ്റബിൾ ബോക്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ തക്കാളി പെട്ടെന്ന് കേട് വരില്ല കേട്ടോ. നമ്മൾ സാധാരണ സൂക്ഷിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മുടെ വീട്ടിൽ ചേനയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചേന എല്ലാവർക്കും ഒത്തിരി ഹെൽത്തിനും നല്ലതാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് മുറിക്കുമ്പോൾ മാത്രം ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കൈ ചൊറിയും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് മാക്സിമം നമ്മൾ ചേന വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം, ഇപ്പം ഇന്ന് നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാളെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും ആ ഒരു ചേന നല്ല ഡ്രൈ ആയി വെള്ളത്തിൻ്റെ നനവൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോയിട്ട് നല്ല ഡ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡ്രൈ ആയി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അധികം എണ്ണ പുരട്ടാതെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ അതിൻ്റെ തൊലിയെല്ലാം തന്നെ ഇതുപോലെ ഒന്ന് നല്ല ഡ്രൈ ആയിരിക്കുന്ന ചേനയാണ് കേട്ടോ. ഇത് വാങ്ങുമ്പോഴേ ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലൊന്നും വെള്ളത്തിൻ്റെ അംശമോ നനവോ ഒന്നുമില്ല. അതിനുശേഷം നമ്മളിത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ കയ്യിൽ കുറച്ച് എണ്ണയൊന്ന് അപ്ലൈ, ഒരുപാട് വേണ്ട, ഒരു ഒരല്പം മാത്രം മതി കേട്ടോ. അതിനുശേഷം നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ ചൊറിയുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ നമ്മളിത് കട്ട് ചെയ്യുന്നതിനേക്കാളും പിന്നെ നമ്മളിത് വെള്ളത്തിലിട്ട് കഴു നന്നായി ഒരു ചേന എന്തായാലും നമ്മൾ കഴുകണമല്ലോ. അപ്പം ഈ കഴുകി കഴിയുമ്പോൾ അപ്പോഴും നമുക്ക് ഈ കൈ ചൊറിയുന്ന പ്രശ്നം നമുക്ക് വരും.
ഇത് കട്ട് ചെയ്യുമ്പോൾ മാത്രമല്ല, കട്ട് ചെയ്യുമ്പോൾ നമ്മളിതിങ്ങനെ ചെയ്തിട്ട് നമ്മൾ കട്ട് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞാൽ നമ്മൾ ചേന കഴുകുന്ന സമയത്തായിരിക്കും ഭയങ്കരമായിട്ട് ചൊറിയട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളിതുപോലൊരു പാത്രത്തിലേക്ക് ചേന ഇട്ട് കൊടുത്തിട്ട് കട്ട് ചെയ്തതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലത്തെ അരിപ്പയുണ്ടല്ലോ, ഈ അരിപ്പ യൂസ് ചെയ്തിട്ട് നമ്മൾ വെള്ളം നല്ലോണം ഒഴിച്ച് നന്നായി ഒന്ന് കഴുകുമ്പോൾ അതിലെന്തെങ്കിലും മണ്ണിൻ്റെ അംശമോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും ഈ അരിപ്പയുടെ കണ്ണ് നല്ല കണ്ണുകൾ കണ്ണികളൊക്കെ നല്ല വലിപ്പമുള്ളത് കൊണ്ട് അതിൽ ചെറിയ പൊടി മണ്ണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ പോകും കേട്ടോ. ഇങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി കഴുകിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേന കട്ട് ചെയ്യുന്ന സമയത്തും കഴുകുന്ന സമയത്തും നമുക്ക് കൈ ചൊറിയുന്നത് നമുക്ക് സുഖമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് ഇതിലേക്ക് ഞാനിതുപോലെ ഒരു രണ്ട് ഓറഞ്ചിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കും. ഇപ്പോൾ എല്ലാ വീടുകളിലും ഓറഞ്ച് ഉണ്ടാവും, വേനൽക്കാലം ആയതുകൊണ്ട് എല്ലാ വീട്ടിലും ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ ഇപ്പോൾ വാങ്ങിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒന്നോ രണ്ടോ ഓറഞ്ചിൻ്റെ തോല് മാത്രം മതിയാവും കേട്ടോ. അതിൻ്റെ കൂടെ രണ്ട് നമ്മൾ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന പട്ടയുണ്ടല്ലോ, പട്ട ഒരു രണ്ട് പട്ട അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് അതിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. ഇത് തിളയ്ക്കുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും നമ്മുടെ കിച്ചണിൽ. കിച്ചണിൽ മാത്രമല്ല, നമ്മുടെ ഫ്രണ്ട് സിറ്റ് ഔട്ട് വരെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ചിട്ട് ഇപ്പോൾ ഈ ഒരു ഗ്ലാ മൂന്ന് ഗ്ലാസ് ഉള്ളത് ഒരു രണ്ട് ഗ്ലാസ് ആവുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് ചൂടാറിയിട്ട് നമ്മൾ അതൊന്ന് അരിച്ചെടുക്കുക. അതിലത്തെ ആ ഓറഞ്ചിൻ്റെ തോലും അതുപോലെ പട്ടയുടെ അംശമെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഞാനിതേ ഈ ഒരു വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഞാൻ അടുത്തതായിട്ട് ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ബേക്കിംഗ് സോഡ ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ ടീസ്പൂണോളം മാത്രം നമുക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ ഇതിൽ ആകെ രണ്ട് ഗ്ലാസിൻ്റെ വെള്ളം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ നല്ല മണത്തിനായിട്ട് കംഫേർട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കംഫേർട്ടും ചേർത്ത് കൊടുക്കുക. അതേപോലെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്താണോ ലിക്വിഡ് ഉള്ളത്, ഇപ്പോൾ നമ്മൾ അലക്കാൻ യൂസ് ചെയ്യുന്ന ലിക്വിഡ് ആണെങ്കിൽ അത് ചെയ്യുക എടുക്കാം, അല്ലെങ്കിൽ ഡിഷ് വാഷ് ലിക്വിഡ് എടുക്കാം, അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ആണെങ്കിൽ ഹാൻഡ് വാഷ് എടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അതിൽ ചെറിയൊരു സോപ്പിൻ്റെ ഒരു അംശം വരാൻ വേണ്ടി മാത്രമാണ്. അതും ഇതുപോലെ ഒരു ഒരു ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് മൂന്നും അതേപോലെ ബേക്കിംഗ് സോഡയും ഒക്കെ നല്ല രീതിയിൽ മിക്സ് ആവുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊരു കുപ്പിയിലോട്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫ്ലോറൊക്കെ തുടയ്ക്കാനായിട്ട് ലൈസോളും ഒന്നും നമ്മൾ വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. ലൈസോളിൻ്റെയൊക്കെ സെയിം യൂസ് തന്നെയായിരിക്കും ഇതിൽ കിട്ടുന്നത്. അതേപോലെ നല്ലൊരു സ്മെല്ലും കിട്ടും. കാരണം എന്തെന്ന് വെച്ചാൽ ഓറഞ്ചിൻ്റെ മണവും അത് ഓറഞ്ചും പട്ടയും ചേർത്തിട്ടുള്ള ആ ഒരു വെള്ളമാണല്ലോ, പിന്നെ അതിൽ കംഫർട്ട് മിക്സ് ആക്കിയിരിക്കുന്നതുകൊണ്ട് നല്ലൊരു സ്മെല്ലും കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിനകം എല്ലാം തന്നെ നല്ല പോലെ ക്ലീൻ ആവും. അതേ ഓറഞ്ചിൻ്റെ തോലും ഓറഞ്ചും അതേപോലെ ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളത് കാരണം നമ്മൾ നമ്മുടെ ഫ്ലോറൊക്കെ തുടയ്ക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യം ഒന്നും തന്നെ ഉണ്ടാവുകയില്ല, നല്ലൊരു സ്മെല്ലും കിട്ടും. അതുപോലെ നല്ല പോലെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഓറഞ്ച് വാങ്ങിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ തോല് യൂസ് ചെയ്തിട്ട് ഇതുപോലൊരു സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലോർ തുടയ്ക്കാനാണെങ്കിലും ഡൈനിങ് ടേബിൾ തുടയ്ക്കാനും അതേപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാനൊക്കെ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം നമുക്ക് യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.